السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. വിത്ർ നിസ്കാരം അത് എല്ലാ മുസ്ലിമിൻ്റെ മേലും ബാധ്യതയാണ്, നിർബന്ധമായി നിർവഹിക്കേണ്ടുന്ന ഒന്നാണ് എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അഥവാ ശക്തമായ സുന്നത്തായിട്ടാണ് നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഇശാ നിസ്കാരത്തിന് ശേഷം സുബ്ഹിക്ക് മുമ്പായി അവ നിർവഹിക്കണം. ഏറ്റവും കൂടിയത് പതിനൊന്ന് റക്അത്താണ്, ചുരുങ്ങിയത് ഒരു റക്അത്ത്. സ്ഥിരമായി ഒരു റക്അത്ത് നിസ്കരിക്കൽ കറാഹത്താണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് റക്അത്തെങ്കിലും വിത്ർ നിസ്കാരം നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അത് കൃത്യമായി നിർവഹിക്കാൻ സാധിക്കണം. ആ നിസ്കാരത്തിൽ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തുകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതെല്ലാം സൂറത്തുകളായിരുന്നു വിത്ർ നിസ്കാരത്തിൽ പാരായണം ചെയ്തിരുന്നത് ഹദീസിൽ കന്നിട്ട് വന്നിട്ടുണ്ട്. മഹാനായ ഇമാം നസായി, ഇമാം തുർമി തുടങ്ങിയ മുഹദ്ദിസുകൾ അവ ഉദ്ധരിച്ചതായി കാണാൻ കഴിയും. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുത്റു ബിസബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിത്ർ നിസ്കാരം നിർവഹിച്ച് അതിൻ്റെ അവസാനത്തെ മൂന്ന് റക്അത്ത് നിർവഹിക്കുമ്പോൾ ആദ്യത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ എന്ന സൂറത്തുൽ അഅല സൂറത്തായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാരായണം ചെയ്തിരുന്നത്. വ സൂറത്തുൽ കാഫിറൂൻ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് രണ്ടാമത്തെ റക്അത്തിലും അവിടുന്ന് പാരായണം ചെയ്തിരുന്നു. അങ്ങനെ മൂന്നാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ മൂന്ന് റക്അത്ത് കൂടും കൂടി മൂന്ന് സൂറത്ത് കൂടും കൂടി ആയിട്ടായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ർ നിസ്കാരം നിർവഹിച്ചിരുന്നത് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വിത്ർ നിസ്കാരം നിർവഹിച്ച ശേഷം അവിടുന്ന് സലാം വീട്ടിക്കഴിഞ്ഞാൽ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം പറയും. അതിൽ മൂന്നാമത്തെ പ്രാവശ്യം അല്പം നീട്ടിയിട്ട് ശബ്ദം അല്പം ശബ്ദമുയർത്തിയിട്ട് ആയിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് നിസ്കാര വിത്ർ നിസ്കാര ശേഷം പറഞ്ഞിരുന്നത് എന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം നടത്തേണ്ടുന്ന പ്രാർത്ഥന മഹാന്മാരൊക്കെ അവിടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിറിളാക മിൻ സഖ്തിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ സനൈത അലാ നഫ്സിക ഫലകൽ ഹംദു വലക ശുക്രു ഹത്താ തർളാ എന്നുള്ള പ്രാർത്ഥന ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥനയും നടത്തുക എന്നുള്ളതും പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. അതിനുശേഷം നമ്മുടെ എല്ലാ കാര്യങ്ങളും റബ്ബിനോട് മനസ്സറിഞ്ഞ് നമുക്ക് ദുആ ചെയ്യാൻ സാധിച്ചാൽ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. വിത്ർ നിസ്കാരം നിർവഹിക്കുമ്പോൾ സുബ്ഹിക്ക് മുമ്പായി ഉണരുമെന്ന് ഉറപ്പുള്ള ആളുകൾ രാത്രി ഉറങ്ങിയതിന് ശേഷം തഹജ്ജുദ് നിസ്കാരം നിർവഹിച്ച ശേഷമാണ് വിത്ർ നിസ്കരിക്കൽ സുന്നത്ത്. ഇനി അഥവാ രാവിലെ ഉണരുമെന്ന് ഉറപ്പില്ല, സുബ്ഹിക്ക് മുമ്പ് ഉണരുമെന്ന് ഉറപ്പില്ലാത്ത ആളുകൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ വിത്ർ നിസ്കാരം നിർവഹിച്ച് കിടന്നുറങ്ങുകയുമാണ് സുന്നത്ത്. ഇതെല്ലാം ഹദീസുകളിൽ നിന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കുറ്റമറ്റ രീതിയിൽ അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ അമാലുകൾ ചെയ്യാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.